നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആ എസ് എഫ് ഐ കാപാലികർ പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയതാണ്. എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെ നാലുപേരെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയതായി എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോ. പതിനെട്ട് പ്രതികളുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ പ്രതികൾ അതിനിഷ്ഠൂരമായി ആൾക്കൂട്ട വിചാരണ നടത്തി നഗ്നനാക്കി സിദ്ധാർത്ഥിനെ മർദ്ദിച്ചു കൊന്നു. ബെൽറ്റ് കൊണ്ടും വടികൊണ്ടും അവനെ അതിക്രൂരമായി അടിച്ചു കൊല്ലുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സിദ്ധാർത്ഥിന്റെ ശരീരത്തിൽ പതിനെട്ടോളം പരിക്കുകൾ. മകന്റെ മരണവിവരം അറിഞ്ഞെത്തിയ അച്ഛൻ തളർന്നിരിക്കുന്ന കാഴ്ച. മലയാളി വാർത്തയുടെ പ്രതിനിധികൾ സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തിയപ്പോൾ കണ്ട ദൃശ്യങ്ങൾ ഏവരുടെയും ഹൃദയം തകർക്കുന്നത് തന്നെ.
അവർ സംഘടന അത് വേറെ ആരെയും സമ്മതിക്കില്ല, തമാശയായിട്ട് പറയും. അപ്പം ഞാൻ പറയും, നിനക്ക് ഏതെങ്കിലും മുന്നണി വേണോ, ഏതെങ്കിലും സംഘടന വേണോ? അപ്പോൾ അയ്യോ എനിക്കൊന്നും വേണ്ട, ഞാൻ വല്ലതും കൊണ്ട് ചേർന്ന് കഴിഞ്ഞാൽ അവർ നാളെ എന്നെ വെട്ടിക്കൊല്ലും. സമാധാന ഒരു തമാശയായിട്ട് പറയുന്നു. പക്ഷെ അത് കാര്യമായിരുന്നു. ഞാൻ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ ചേരണോ? എനിക്കൊന്നിനും ചേരണ്ട, എനിക്കതിനൊന്നും സമയമില്ല. അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഇയർ ലാസ്റ്റ് ആകുമ്പോഴേ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അവർ സീനിയേഴ്സൊക്കെ ഒന്ന് പറയും മെമ്പർഷിപ്പ് എടുക്കണം, മെമ്പർഷിപ്പ് എടുക്കണം എന്ന് ഒരു ഒന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രേ പറഞ്ഞിട്ടുള്ളൂ, വല്ലാതെ അതല്ല സീരിയസ് ആയിട്ടൊന്നും വന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർ വേണ്ട എന്ന് പറഞ്ഞിട്ട് അവ അങ്ങ് വിട്ടിട്ടുണ്ട്. അവരെല്ലാവരും പറയും, ചേട്ടന്മാരൊക്കെ നിർബന്ധിക്കും മെമ്പർഷിപ്പ് എടുക്കണം, വേറെ ആരും വരാനും സമ്മതിക്കില്ല. പക്ഷെ അങ്ങനെ ഭീഷണിപ്പെടുത്തിയായിട്ടുള്ള ആ സമയത്ത് അവൻ പറഞ്ഞിട്ടില്ല. ചില ഭീഷണി ഉണ്ടായിരിക്കാം, ഒന്നും പറഞ്ഞിട്ടില്ല.
ചിതയിലേക്ക് വെക്കാൻ മകന്റെ ദേഹവുമായി നീങ്ങുമ്പോൾ അച്ഛന് അതിന് കഴിയുന്നില്ല. തളർന്നിരുന്ന അദ്ദേഹത്തിന്റെ ചെവിയിൽ സിദ്ധാർത്ഥിന്റെ സഹപാഠികൾ പറഞ്ഞു, സിദ്ധാർത്ഥിനെ അവർ കൊന്നതാണ്. സാൻജോയും കൂട്ടുകാരും ചേർന്ന് സിദ്ധാർത്ഥിനെ അതിക്രൂരമായി അടിച്ചു കൊന്നതാണ്. ഈ കേസ് തെളിയിക്കപ്പെടണം, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. സാൻജോയെയും സംഘത്തെയും ഞങ്ങൾ ഒറ്റുകൊടുത്താൽ പിന്നെ ഞങ്ങളെ അവർ കൊന്നുകളയും. ഭയത്തോടെയാണ് ആ വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ ചെവിയിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അവിശ്വസനീയവും അതിനീചവുമായ ആൾക്കൂട്ട വിചാരണയ്ക്കാണ് സിദ്ധാർത്ഥ് ഇരയായത്. ഫെബ്രുവരി പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ അന്നായിരുന്നു സിദ്ധാർത്ഥിനെ വധിക്കാനുള്ള ശ്രമങ്ങൾ സഹപാഠികൾ തുടങ്ങിയത്. വാലന്റൈൻസ് ഡേ ദിനത്തിൽ സീനിയർ വിദ്യാർത്ഥികൾക്കൊപ്പം കയറി സിദ്ധാർത്ഥ് ഡാൻസ് ചെയ്തു. ഇത് ചോദ്യം ചെയ്തായിരുന്നു ആക്രമണ പരമ്പരകൾ തുടങ്ങിയത്. ഈ ആക്രമണങ്ങൾക്കൊടുവിൽ സിദ്ധാർത്ഥ് മരിച്ചു. മൂന്ന് ദിവസം തുടർച്ചയായി അവനെ അതിക്രൂരമായി അവർ പീഡിപ്പിച്ചു. മനുഷ്യ മനസാക്ഷി നടുങ്ങുന്ന കഥകളാണ് ഇപ്പോൾ പൂക്കോട് വെറ്റിനറി കോളേജിൽ നിന്നും പുറത്തു വരുന്നത്. തകർന്നിരിക്കുന്ന ഒരു കുടുംബം പറയുന്നത് അക്ഷരാർത്ഥത്തിൽ കേരള മനസാക്ഷിയെ നടുക്കിക്കളയുന്നു.
അതെ, നാല് കുട്ടികൾ. അതിൽ നാല് കുട്ടികൾ അവൻ്റെ ബാച്ചാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ചാണ്. അതിൽ മൂന്ന് പേര് അൽത്താഫ്, ആ, പിന്നെ എന്തോ മൂന്ന് പേരുണ്ട് ലാസ്റ്റിലുള്ള ആ ലിസ്റ്റിൽ നമുക്ക് കാണുമ്പോൾ അറിയാം, മൂന്ന് ലാസ്റ്റുള്ള മൂന്ന് പേരും ഈ വീട്ടിൽ വന്ന് രണ്ട് ദിവസത്തോളം നിന്ന് ആഹാരമൊക്കെ കഴിച്ച് ട്രിവാൻഡ്രം കാണണമെന്ന് പറഞ്ഞ് വന്ന കുട്ടികളാണ് ഈ മൂന്ന് പേര്. കോളേജിൽ ഒരു യൂണിയനേ ഉള്ളൂ, S F I. S F I എന്ന് പറഞ്ഞ ഒറ്റ യൂണിയനാണ് കോളേജിലുള്ളത്. അപ്പം ഇതിലെ മൊത്തം അവനെ ഉപദ്രവിച്ചിരിക്കുന്നതും റാഗ് ചെയ്തിരിക്കുന്നതും ഈ മരണ കൊലപാതകത്തിലോണം ഉള്ള പ്രവർത്തികൾ ചെയ്തിരിക്കുന്നതും എസ് എഫ് ഐക്കാരാണ്. പക്ഷേ ഈ പ്രവർത്തികളെല്ലാം മറച്ചു വയ്ക്കുകയും അവർക്ക് കൂട്ടു നിൽക്കുകയും ഇതെല്ലാം ചെയ്യാനുള്ള പ്രചോദനം കൊടുക്കുകയും ചെയ്തത് അവിടുത്തെ ഡീൻ ഉൾപ്പെടെയുള്ള അധികാരികളാണ്. ആ കോളേജിന്റെ പരമാധികാരി എന്ന് പറഞ്ഞാൽ ഡീനാണ്. ഈ അദ്ദേഹത്തിന്റെ റൂമിന്റെ കെട്ടിടത്തിന്റെ കുറച്ച് വളരെ അടുത്തുള്ള ഒരു ഹോസ്റ്റലിൽ നടന്ന കാര്യം അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന്.
ഈ സംഭവം നടന്നത് ഉത്തരേന്ത്യയിലല്ല, സാക്ഷര കേരളം എന്ന് നമ്മൾ അഭിമാനിക്കുന്ന ഈ സംസ്ഥാനത്താണ്. ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ കാപാലികർ തന്നെയാണ് സിദ്ധാർത്ഥിനെ നിഷ്ഠൂരം വകവരുത്തിയത് എന്ന് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ കണ്ണു നിറഞ്ഞ് ഹൃദയം പൊട്ടി നമ്മോട് പറയുന്നു. ഫെബ്രുവരി പതിനേഴാം തീയതി സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിൻ്റെ നടുമുറ്റത്ത് വെച്ച് അവർ പരസ്യമായി വിചാരണ നടത്തി. അവൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തു, അവനെ നഗ്നനാക്കി നടത്തി. അതിനുശേഷം അവൻ്റെ ദേഹത്ത് പലവട്ടം ബെൽറ്റൂരിയടിച്ചു. ഒടുവിൽ പതിനെട്ടിന് രാവിലെയും മർദ്ദിച്ചു. മൂന്ന് ദിവസമാണ് സിദ്ധാർത്ഥിനെ ഭക്ഷണം പോലും നൽകാതെ അവൻ്റെ മുറിയിലടച്ചത്. ഒടുവിൽ മരിച്ച് തൂങ്ങി നിൽക്കുന്ന നിലയിലാണ് അവനെ സഹപാഠികൾ കാണുന്നത്. സിദ്ധാർത്ഥിന്റെ ശരീരത്തിലുള്ള പതിനെട്ട് പരിക്കുകളിൽ പതിനാറെണ്ണവും അവൻ മരിക്കുന്നതിന് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ശരീരത്തിന് സംഭവിച്ചത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്തു പറയുന്നു. ചുരുക്കത്തിൽ അതിനിഷ്ഠൂരമായി സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുകയായിരുന്നു. എസ് എഫ് ഐയുടെ ഏറ്റവും മൃഗീയമായ ആക്രമണം. രണ്ട് പരിക്കുകൾ മർദ്ദനം നടന്നതിൻ്റെ നേരിട്ടുള്ള തെളിവുകൾ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇഞ്ചുറി നമ്പർ പന്ത്രണ്ട് വടി പട്ടിക പോലുള്ള വസ്തു കൊണ്ട് മുതുകത്തിടിച്ചതിൽ നിന്നുണ്ടായത്. രണ്ട് ഇഞ്ചുറി നമ്പർ പതിനാല് ചവിട്ടുകയോ ഇടിക്കുകയോ ചെയ്തതിൽ നിന്ന് വയറിനുണ്ടായിട്ടുള്ള ചതവ്. ഇഞ്ചുറി നമ്പർ ഒന്നായി രേഖപ്പെടുത്തിയിട്ടുള്ള തലയ്ക്ക് പിറകിലെ പരിക്ക് തലയിടിച്ച് വീണാൽ സംഭവിക്കുന്നതാണ്. ക്രൂരമർദ്ദനത്തിനിടയിൽ സംഭവിച്ചതാകാം ഈ പരിക്കെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്തു പറയുന്നു. താൻ നേരിടേണ്ടി വന്ന അതിക്രൂര മർദ്ദനത്തെക്കുറിച്ച് വീട്ടുകാരുമായി ഒരിക്കൽ പോലും അവൻ വിവരങ്ങൾ പങ്കുവച്ചില്ല. അവർ വേദനിക്കരുത് എന്നവന് നിർബന്ധമുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് അവൻ്റെ അമ്മ ഷീബ ഉറപ്പിച്ചു പറയുന്നു. ഫോണിൽ നന്നായി സംസാരിക്കുന്ന മകൻ തിരിച്ചുപോയ ശേഷം കാര്യമായൊന്നും സംസാരിച്ചില്ല എന്ന് വേദനയോടെ പറയുന്ന ഷീബ.
എന്ത് മെസ്സേജ് അയച്ചു, മോനെ സിദ്ധു ഫോൺ എടുക്കുന്നില്ല, കോൾ ചെയ്യാൻ പറയുമോ എന്ന് ചോദിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ സിദ്ധു വിളിച്ചിട്ട് പറഞ്ഞു, മോനെ കിടക്കയിരുന്ന് വേറെ വേറെ ഒന്നുമില്ല വയ്ക്കട്ടാ എന്ന് ചോദിച്ചു. മോനെ എന്താ ഇപ്പം കിടക്കുന്നു? ഇല്ല ക്ലാസ് ഇല്ലല്ലോ, ഞാൻ വെറുതെ കിടക്കുന്നു. പിന്നെ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ക്ലാസ്സില്ലെങ്കിൽ ഇവരെപ്പോഴും കിടപ്പും ഇതൊക്കെ അങ്ങനെ വിചാരിച്ചു.
പതിനെട്ടാം തീയതി ഞാൻ ചോദിച്ചു അവൻ്റെ അടുത്ത്, എന്തെങ്കിലും മൂഡ് ഓഫ് ഉണ്ടോ? ഇല്ല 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 ഇല്ല, ഞാൻ ഇല്ല, ഞാൻ വയ്ക്കട്ടെ വയ്ക്കട്ടെ, വേറൊന്നുമില്ല, വയ്ക്കട്ടെ. ഇത്രയാ ഇവർ ഇവ ഈ മൂന്ന് ദിവസം കൊണ്ട് പതിനാറ് പതിനേഴ് പതിനെട്ട് ഉച്ച വരെ സംസാരിച്ച കാര്യങ്ങൾ.
സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കോളേജ് യൂണിയൻ ഭാരവാഹികൾ ഉൾപ്പെടെ വൈത്തിരി പോലീസ് പന്ത്രണ്ട് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഭരിക്കുന്ന പാർട്ടിയുടെ ഒത്താശയിൽ ഈ കൊടും ക്രൂരന്മാർ നിയമത്തിന്റെ പഴുതുപയോഗിച്ച് രക്ഷപ്പെടാതിരിക്കാൻ കേരളം ശ്രദ്ധിക്കണം. സിദ്ധാർത്ഥ് എന്ന മിടുമിടുക്കനായ വിദ്യാർത്ഥിയുടെ മരണത്തിൽ തകർന്നിരിക്കുകയാണ് അവന്റെ കൂട്ടുകാർ. കോളേജിൽ അവൻ മിടുമിടുക്കനായിരുന്നു, പെൺകുട്ടികളുടെ ഹീറോ, നല്ലൊരു ചിത്രകാരനായിരുന്നു സിദ്ധാർത്ഥ്. അതിൻ്റെ തെളിവുകൾ നെടുമങ്ങാടെ അവൻ്റെ വീടിൻ്റെ മുറികളിൽ കാണാം. അത്രയ്ക്കും മികച്ചതാണ് അവൻ വരച്ച ചിത്രങ്ങൾ. പതിനെട്ടാം പിറന്നാൾ ദിനത്തിൽ തുണിയിൽ സ്വന്തം ചിത്രവും അവൻ വരച്ചിട്ടു. മികച്ച ഒരു ഫോട്ടോഗ്രാഫർ കൂടിയായിരുന്നു സിദ്ധാർത്ഥ്. അതിന് അംഗീകാരവും ലഭിച്ചിരുന്നു. കോളേജിൻ്റെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫറായി അവൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഫ്രോഗ് സർവേയറുമായിരുന്നു സിദ്ധാർത്ഥ്. കോളേജിൽ ആദ്യ വർഷം ക്ലാസ് പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലുമൊക്കെ അവൻ നേടിയത് ഉയർന്ന മാർക്കുകൾ. ഇഷ്ടപ്പെട്ട കോഴ്സ് തെരഞ്ഞെടുത്ത് പൂക്കോട് വെറ്റിനറി കോളേജിൽ ബി വി എസ് സി പഠനം. മൃഗങ്ങളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവൻ ഇത്തരമൊരു കോഴ്സ് തെരഞ്ഞെടുത്തത്. സൈക്ലിങ്ങിലും പ്രഗത്ഭനായിരുന്നു സിദ്ധാർത്ഥ്. നാട്ടിലെത്തിയാൽ എല്ലാ പരിപാടികളിലും അവൻ്റെ സാന്നിധ്യം. എപ്പോഴും ചിരിച്ചു കളിച്ച് സന്തോഷത്തോടെയാണ് അവനെ കണ്ടിരുന്നത് എന്ന് കൂട്ടുകാർ പറയുന്നു. ആരോടും എതിർത്തൊരക്ഷരം അവൻ പറയില്ല. അതുകൊണ്ട് തന്നെ അവൻ ആത്മഹത്യ ചെയ്യാൻ ഒരുവിധ പ്രശ്നങ്ങളുമില്ല എന്ന് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നു. സിദ്ധാർത്ഥിന്റെ കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റാൻ കഷ്ടപ്പെടുകയാണ് എസ് എഫ് ഐ. സിദ്ധാർത്ഥിനെ കൊന്നത് എസ് എഫ് ഐ പ്രവർത്തകരാണ് എന്ന് അവന്റെ അച്ഛൻ ജയപ്രകാശ് ഉറപ്പിച്ചു പറയുന്നു. അവന്റെ കൂടെ പഠിച്ച നാല് വിദ്യാർത്ഥികളും സീനിയേഴ്സും ചേർന്നാണ് അവനെ കൊന്നത്. അതിനുശേഷം അവനെ കെട്ടിത്തൂക്കിയത്. എല്ലാവരും എസ് എഫ് ഐക്കാർ. മകനെ മർദ്ദിച്ചും കഴുത്ത് ഞെരിച്ചും അവർ ക്രൂരമായി കൊന്നു. എന്നിട്ടവനെ കെട്ടിത്തൂക്കി. പോലീസും സർവകലാശാലയും പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ് എന്ന് ജയപ്രകാശ് പറയുന്നു. സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ ഈ നിലവിളി കേൾക്കുന്നില്ലേ കേരളം? ദുബായിൽ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ പതിനഞ്ച് വർഷമായി സൂപ്പർവൈസറായി ജോലി ചെയ്യുന്ന ഒരു പ്രവാസി വിദേശത്ത് നിന്ന് പത്തൊൻപതിന് നേരെ തിരുവനന്തപുരത്തേക്കാണ് അദ്ദേഹം വന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇരുപതാം തീയതി മകന്റെ മൃതദേഹം ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അമ്മേ, ഞാൻ കിടക്കുകയാണ്, വിളിക്കാം, വേറെയൊന്നുമില്ല. മരിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് അമ്മ ഷീബയെ ഫോൺ വിളിച്ച് സിദ്ധാർത്ഥ് പറഞ്ഞു. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അമ്മ പലതവണ അവനോട് ചോദിക്കുന്നു. അവൻ കാര്യം പറഞ്ഞില്ല. ഫെബ്രുവരി പതിനെട്ടിനാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി നെടുമങ്ങാട് സ്വദേശി ജെ എസ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടത്. അവൻ്റെ പ്രായം വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം. പതിനഞ്ചാം തീയതി തിരുവനന്തപുരത്തേക്ക് വരികയാണ് എന്ന് അമ്മയെ വിളിച്ചവൻ പറഞ്ഞിരുന്നു. ജനശതാബ്ദി എക്സ്പ്രസിൽ കോഴിക്കോട് നിന്ന് കയറാനിരുന്നതാണ്. എന്നാൽ സ്റ്റേഷനിലെത്തിയപ്പോൾ താമസിച്ചു പോയി, വണ്ടി പോയി എന്നവൻ അമ്മയെ വിളിച്ചു പറയുന്നു.
ഒടുവിൽ ആറു മണിക്കുള്ള വണ്ടിക്കാണ് അവൻ കയറിയത്. പുലർച്ചെ തിരുവനന്തപുരത്തെത്തുമല്ലോ എന്നോർത്ത് ഷീബ വിളിച്ചപ്പോൾ കോളേജിലേക്ക് അത്യാവശ്യമായി മടങ്ങിപ്പോവുകയാണെന്ന് അവൻ പറഞ്ഞു. എറണാകുളത്തെത്തിയതിനു ശേഷമാണ് അവൻ തിരിച്ചു പോയത്. അവനെ ചില കൂട്ടുകാർ വിളിപ്പിച്ചു വരുത്തുകയായിരുന്നുവെന്ന് പിന്നീട് അവൻ മറ്റുള്ളവരോട് പറഞ്ഞു. പതിനാറിന് കോളേജിലെത്തിയോ എന്നറിയാൻ അവനെ പലതവണ അമ്മ വിളിച്ചു. എന്നാൽ ഫോണെടുത്തില്ല. എനിക്കെന്തോ പേടിയായി. വർത്തമാനത്തിൽ നിന്നെല്ലാം അവന് സുഖമില്ല എന്ന് മനസ്സിലായി. വിളിക്കണമെന്ന് പറഞ്ഞ് ഒടുവിൽ അവൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് അയച്ചു. അവൻ ഫോൺ ചെയ്തു. കിടക്കുകയാണ്, വിളിക്കാം എന്ന് മാത്രമായിരുന്നു അവൻ പറഞ്ഞത്. ഈ ദിവസങ്ങളിലത്രയും അതിക്രൂരമായ ആൾക്കൂട്ട ആക്രമണങ്ങൾക്ക് വിധേയനായിക്കൊണ്ടിരുന്നു സിദ്ധാർത്ഥ്. ആൾക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് നഗ്നനാക്കി അവനെ മർദ്ദിച്ച് ഒടുവിൽ കൊലപ്പെടുത്തുകയായിരുന്നു എസ് എഫ് ഐയുടെ കൊടും ക്രൂരന്മാർ. മനുഷ്യ മനസാക്ഷി നടുങ്ങുന്ന ഈ ക്രൂര സംഭവത്തിന് മുന്നിൽ കേരളം എങ്ങനെ പ്രതികരിക്കുമെന്ന് ഇനി നമ്മൾ ശ്രദ്ധയോടെ കാത്തിരിക്കണം. കാരണം സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയത് എസ് എഫ് ഐയിലെ ക്രൂര പ്രവർത്തകരാണ്. അവരെ രക്ഷിച്ചെടുക്കാനുള്ള സർവതന്ത്രങ്ങളും ഈ ഭരണകൂടം പയറ്റും. സർവകലാശാലയും എസ് എഫ് ഐയുടെ ഔദ്യോഗിക നേതൃത്വവുമൊക്കെ അതിനുവേണ്ടി നിലകൊള്ളും. സിദ്ധാർത്ഥിൻ്റെ അമ്മയും അച്ഛനുമൊക്കെ കരഞ്ഞ് നിലവിളിച്ച് കേരളത്തോടൊന്നു മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ, തൻ്റെ മകനെ കൊന്നവരെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കണം. News desk Malayalivartha Inside.